പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ രഞ്ജു സത്യങ്ങളെല്ലാം തിരിച്ചറിയുകയാണ്. രാധികയുടെ അപ്രതീക്ഷിതമായ ചതിയെ തുടർന്ന് ഗീതാഞ്ജലിയുടെ പദ്ധതികളെല്ലാം പാളിപ്പോവുകയും ഒടുവിൽ തൻ്റെ അസുഖത്തിൻ്റെ കാര്യം രഞ്ജു മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതോടെ മാനസികമായി ആകെ തകർന്നു പോയിരിക്കുകയാണ് രഞ്ജു. ഇനി തനിക്ക് അധികകാലം ജീവിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് തകർന്നു പോകുന്ന രഞ്ജു ഈ രഹസ്യം തന്നിൽ നിന്ന് മറച്ചുവെച്ചത് ശരിയായില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് രഞ്ജുവിനെ ആശ്വസിപ്പിക്കുന്നതിനായി ഗീതു ചെല്ലുന്നുവെങ്കിലും ഗീതുവിനോട് ദേഷ്യം കാണിച്ചിരിക്കുകയാണ് രഞ്ജു. ഇതോടെ രാധിക താൻ തൻ്റെ പദ്ധതിയിൽ വിജയിച്ചുവെന്ന് കരുതുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. ഒടുവിൽ രഞ്ജു ചികിത്സയ്ക്ക് വേണ്ടി ഗീതാഞ്ജലി പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യുന്നതിന് തയ്യാറാവുകയും ഇതേ തുടർന്ന് മുന്നോട്ട് വരികയും ചെയ്യുന്നു. ഇതോടെ നമ്മുടെ രഞ്ജുവിൻ്റെ അസുഖത്തിൻ്റെ കാര്യത്തിൽ മാറ്റങ്ങൾ വന്ന് തുടങ്ങുകയാണ്. രഞ്ജു ജീവിതത്തിലേക്ക് തിരികെ വരികയും ചെയ്യുന്നു. Do like, share and subscribe.